ഇപ്പോൾ ജസ്റ്റ് വണ്ടി കംപ്ലീറ്റ് ആയിട്ട് നിന്നുണ്ട്. ഇപ്പോൾ ഞാൻ ആക്സിൽ ബ്രേക്ക് പെഡലിൽ നിന്ന് കാലെടുത്തിട്ടുണ്ട്, കാലെടുത്തു. ഇപ്പോൾ ജസ്റ്റ് കണ്ടോ, ഒരു ത്രീ സെക്കൻഡ്സ് ഹോൾഡ് ആവും. ഇപ്പോൾ തേർഡ് ഗിയറിലിട്ടു. ഓക്കെ, ഈ സൗണ്ട് നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. ടർബോ പെട്രോളിൻ്റെ ആ ഒരു സൗണ്ട് ഒരു എൻജോയ്മെൻറ്റ് ഫീൽ തരുന്ന സൗണ്ട് തന്നെയാണ്. Hi guys, I am Subin Vijayan, welcome to T D F. T D എഫിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. നമ്മൾ ഇന്ന് ഇപ്പോൾ ഡ്രൈവ് ചെയ്യുന്ന വണ്ടി എന്ന് പറയുന്നത് ഏറ്റവും പുതിയ hyundai i ട്വൻറ്റിയുടെ one litre petrol engine D C T മോഡലാണ്. അപ്പോൾ ഈ ഒരു ഡി സി ടി മോഡലിൻ്റെ ഒരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഡ്രൈവാണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. നമുക്കറിയാം, i twenty മാർക്കറ്റിൽ ഒരുപാട് ട്രാൻസ്മിഷൻ ഓപ്ഷൻസും അതുപോലെ തന്നെ ഒരുപാട് എൻജിൻ ഓപ്ഷൻസും അവൈലബിൾ ആയിട്ടുള്ളൊരു വാഹനമാണ്. അപ്പോൾ അതിലത്തെ ഒരു ഏറ്റവും എന്താ പറയുക എൻക്വയറീസും ഒരുപാട് ഡിസ്കഷൻസ് ഒക്കെ നടക്കുന്ന ഒരു വേരിയൻ്റാണ് ഈ ഒരു വൺ ലിറ്റർ പെട്രോൾ എഞ്ചിൻ എന്ന് പറയുന്നത്. ഐ ട്വൻറ്റിയിൽ മാത്രമല്ല ഹ്യുണ്ടായി ഇത് കൊടുക്കുന്നത്. അതായത് ഒരു നേരത്തെ കണ്ടിട്ടുള്ള വെന്യൂവിലും അതുപോലെ തന്നെ ഗ്രാൻഡ് ആയിട്ട് നിയോസിലൊക്കെ കണ്ടുവന്നിട്ടുള്ളൊരു വൺ ലിറ്റർ ടർബോ ചാർജർ ആയിട്ടുള്ള ത്രീ സിലിണ്ടർ പെട്രോൾ എഞ്ചിനാണ് I ട്വൻറ്റിയിലും ഹ്യുണ്ടായി കൊടുത്തിട്ടുള്ളത്. ഓൾറെഡി നമ്മൾ ഐ ട്വൻറ്റിയുടെ ഒരു ഡീസൽ ഡ്രൈവ് റിവ്യൂ പ്ലസ് ഒരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വാക്കറൗണ്ട് എല്ലാം നമ്മൾ ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവർ ജസ്റ്റ് മുകളിൽ I button click ചെയ്യാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അതിൻ്റെ ഡീറ്റെയിൽസ് ആയിട്ടുള്ള ഓരോ കാര്യങ്ങൾ നമുക്ക് ഓരോന്നായിട്ട് ചെക്ക് ചെയ്യാം. ഹ്യുണ്ടായി I ട്വൻറ്റിയിൽ കൊടുക്കുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു മൂന്ന് എഞ്ചിൻ ഓപ്ഷൻസ് ആണ്. അതായത് ഒരു one point two litre Kappa naturally aspirated ആയിട്ടുള്ള ഫോർ സിലിണ്ടർ പെട്രോൾ എഞ്ചിനും, അതുപോലെ തന്നെ നമ്മൾ ഇന്ന് ഓടിക്കുന്ന ഒരു വൺ ലിറ്റർ ടർബോ ചാർജർ ആയിട്ടുള്ള ത്രീ സിലിണ്ടർ എഞ്ചിനും, പിന്നെ ഒരു one point five litre turbo charger ആയിട്ടുള്ള ഒരു ഡീസൽ എഞ്ചിനും. ഇതിൽ തന്നെ നമുക്ക് നാല് എഞ്ചിൻ ട്രാൻസ്മിഷൻ ഓപ്ഷൻസ് ആണ് ഹ്യുണ്ടായി പ്രൊവൈഡ് ചെയ്യുന്നത്. ഒരു manual transmission, I M T, I V T, അല്ലെങ്കിൽ അല്ലെങ്കിൽ സി വി ടി എന്ന് പുറത്തറിയപ്പെടുന്ന ഹ്യുണ്ടായി വിളിക്കുന്ന I V T എന്നുള്ള ട്രാൻസ്മിഷൻ, പിന്നെ ഡി സി ടി അല്ലെങ്കിൽ ഡ്യുവൽ ക്ലച്ച് ട്രാൻസ്മിഷൻ, അങ്ങനെയുള്ള ഒരു നാലോളം വരുന്ന എഞ്ചിൻ ട്രാൻസ്മിഷൻസ് ആണ് ഹ്യുണ്ടായി ഇത് കൊടുക്കുന്നത്. അപ്പം നമ്മൾ ഇന്ന് ഓടിക്കുന്ന വൺ ലിറ്റർ എഞ്ചിൻ്റെ ഒരു പ്രത്യേകിച്ചാൽ ഇതിൽ മാനുവൽ ട്രാൻസ്മിഷൻ ഓപ്ഷൻ ഇല്ല. നമുക്ക് I M T and D C T options മാത്രമേ ഉള്ളൂ. സോ നമ്മളിന്ന് ഓടിക്കാൻ പോകുന്ന വണ്ടി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഐ ട്വൻറ്റിയുടെ വൺ പോയിൻറ്റ് വൺ ലിറ്റർ വരുന്ന ത്രീ സിലിണ്ടർ ടർബോ ചാർജർ ആയിട്ടുള്ള എഞ്ചിനാണ്. ഇതൊരു D C T gear box ഉള്ള എഞ്ചിനാണ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഗിയർ നോബിലേക്ക് അല്ലെങ്കിൽ ഗിയർ ബോക്സിൻ്റെ ഈ സൈഡിലേക്ക് വരുമ്പോൾ നമുക്ക് പാർക്ക്, റിവേഴ്സ്, ന്യൂട്രൽ, പിന്നെ നമുക്ക് വേണമെങ്കിൽ മാനുവലായിട്ട് ഓടിക്കാനുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ നമുക്ക് ഇതിനകത്ത് ഈ പിന്നെ ഗിയർ ഷിഫ്റ്റ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇപ്പോൾ പാർക്ക് മോഡിലായിരിക്കുന്നത്, നമ്മൾ ഇവിടെ മുകളിൽ ചെറിയൊരു നോബ് വലിച്ചിട്ട് ജസ്റ്റ് ഇങ്ങനെ താഴേക്ക് തട്ടി കഴിഞ്ഞാൽ റിവേഴ്സ് ആവും. ഈ റിവേഴ്സ് അടിക്കുന്ന സമയത്ത് നമുക്കിവിടെ ഒരു ക്വാളിറ്റി ഉള്ള ഒരു ഹൈ ക്വാളിറ്റി ഉള്ള ഒരു റിവേഴ്സ് പാർക്കിംഗ് ക്യാമറ കാണാൻ പറ്റും. ഇത് നമുക്കൊരു അഡാപ്റ്റീവ് ഗൈഡൻസോട് കൂടിയിട്ടുള്ള ഫീച്ചറൊക്കെ ഉള്ള തന്നെയാണ്. അതിൻ്റെ തൊട്ടപ്പുറത്തായിട്ട് ഐ ട്വൻറ്റിയുടെ ഒരു ഗ്രാഫിക്കൽ ഇൻ്റർഫേസ് പോലെ കമ്പനി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ മുമ്പ് ചെയ്ത വീഡിയോയിൽ പറഞ്ഞ പോലെ ഒരു ഡി ആർ വി എം എന്നുള്ളൊരു ഒരു ഫംഗ്ഷൻ കൂടിയുണ്ട്, ഡ്രൈവർ റിയർ വ്യൂ മോണിറ്റർ എന്നുള്ളത്. വണ്ടി ഓടുന്ന സമയത്ത് പിന്നെ റിവേഴ്സ് ഗിയർ ഇടാതെ തന്നെ നമുക്ക് ബാക്ക് വ്യൂ കാണാനുള്ള ഓപ്ഷനാണത്. പിന്നെ നമുക്ക് ന്യൂട്രൽ മോഡാണ്. ന്യൂട്രൽ മോഡ് ജസ്റ്റ് ഇങ്ങനെ തട്ടിക്കഴിഞ്ഞാൽ അത് അത് നമുക്ക് ഈ ഒരു ഒരു നോബ് വലിക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് പിന്നെ നമുക്ക് നേരെ വലിച്ചിട്ട് ഡ്രൈവ് മോഡിൽ ഇട്ട് കഴിഞ്ഞാൽ ജസ്റ്റ് പിന്നെ പ്ലസ് മൈനസ് എന്നുള്ള രീതിയിൽ നമുക്ക് വണ്ടി ഓടിക്കാൻ പറ്റും. ഇനി നമുക്ക് വണ്ടി എടുത്ത് നോക്കാം. ഇപ്പോൾ നമുക്ക് ഒരു ഐഡിൽ സ്റ്റേറ്റിലാണ്. നമുക്ക് വണ്ടി എടുത്തിട്ട് വണ്ടിയുടെ പെർഫോമൻസ് എത്രത്തോളം വരുന്നുണ്ട്, ഇത് ഏതൊക്കെ ടെറൈനിൽ പെർഫോം ചെയ്യുമ്പോൾ എങ്ങനെയൊക്കെയാണ് റെസ്പോണ്ട് ചെയ്യുന്നുള്ളത് ഓരോന്നും നമുക്ക് ചെക്ക് ചെയ്യാം. ഇപ്പോൾ നമുക്ക് ജസ്റ്റ് ഡ്രൈവിലാണ് ഇട്ടിട്ടുള്ളത്, ഓട്ടോമാറ്റിക് വേരിയൻ്റ് ഓട്ടോമാറ്റിക് ഓപ്ഷനാണ് ഇട്ടിട്ടുള്ളത്. ജസ്റ്റ് ഇപ്പോൾ നമ്മൾ കാലെടുത്ത് കഴിഞ്ഞാൽ ജസ്റ്റ് ഇതുപോലെ വണ്ടി ചെറുതായിട്ട് മൂവ് ആവും. ഞാൻ ആക്സിലേറ്റർ കൊടുത്തിട്ടില്ല, ആക്സിലേറ്റർ കൊടുക്കാതെ തന്നെയാണ് പോകുന്നത്. ഇനി ജസ്റ്റ് ആക്സിലേറ്റർ പെഡൽ ചവിട്ടിട്ട് നമ്മൾ ജസ്റ്റ് എടുക്കുന്ന സമയത്ത് ഓക്കെ, ഒരു ടർബോ ചാർജർ എഞ്ചിൻ്റെ എഞ്ചിൻ്റെ എല്ലാ വിധത്തിലുള്ള റെസ്പോൺസ് നമുക്ക് ഫസ്റ്റ് എടുക്കുന്ന സമയത്ത് തന്നെ നമുക്ക് കിട്ടുന്നുണ്ട്. ഇപ്പം നമ്മൾ എടുത്തപ്പോൾ തന്നെ കണ്ടിട്ടുണ്ടായിരിക്കും വണ്ടി ഒരു ചെറിയ ക്രീപ്പ് ഫംഗ്ഷനോട് കൂടി പതുക്കെ മുന്നോട്ട് നീങ്ങി പോകുമ്പോൾ തന്നെ നമുക്ക് ആ ഒരു കറക്റ്റ് എഞ്ചിൻ റെസ്പോൺസ് കിട്ടും. ഈ ഒരു വണ്ടിയുടെ അല്ലെങ്കിൽ ഈ വാഹനത്തിൻ്റെ പവർ ഫിഗേഴ്സിൽ വരുന്നതിന് മുമ്പായിട്ട് ഇതിൻ്റെ ചെറിയ ചെറിയ കംഫേർട്ട് ഓപ്ഷൻസ് ഞാൻ പറയാം. കംഫർട്ട് ഓപ്ഷൻസ് എന്ന് വെച്ചാൽ ഇപ്പോൾ നമ്മളിത് ഡ്രൈവ് റിവ്യൂ ചെയ്യുന്നതുകൊണ്ട് തന്നെ ഇതിൻ്റെ സീറ്റിംഗ് പൊസിഷനും സ്റ്റിയറിങ്ങിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ ആദ്യം പറഞ്ഞുതരാം. നമ്മൾ ആദ്യം ഇതിൻ്റെ ഒരു പെഡൽ സിസ്റ്റം വരുന്ന സമയത്ത് നോർമലായിട്ടുള്ള പെഡൽ പോലെയല്ല, ഒരു വേറൊരു ടൈപ്പ് ഓഫ് ഭയങ്കര കാണാൻ ഭംഗിയുള്ള ഒരു പെഡലാണ് കമ്പനി ഇതിൽ കൊടുത്തിട്ടുള്ളത്. തൊട്ട് ലെഫ്റ്റ് സൈഡിലായിട്ട് നമുക്കൊരു ഡെഡ് പെഡലും ഉണ്ട്. നമുക്ക് കാലൊക്കെ റെസ്റ്റ് ചെയ്ത് ആ ലെഫ്റ്റ് ലെഗ് അങ്ങനെ ഫ്രീ ആയിട്ട് നമുക്ക് ഓടിക്കാൻ പറ്റും. പിന്നെ ഡ്രൈവർ സീറ്റിലേക്ക് വരുന്ന സമയത്ത് നമുക്ക് ഹൈറ്റ് അഡ്ജസ്റ്റബിൾ ആയിട്ടുള്ള ഡ്രൈവർ സീറ്റാണ്. പിന്നെ ആസ് യൂഷ്വൽ നോ പിന്നെ ബാക്ക്വേർഡും ഫോർവേഡും ഇൻക്ലൈനും ഡിക്ലൈനും സപ്പോർട്ട് ചെയ്യുന്ന ഒരു സീറ്റാണ്. അപ്പോൾ നമുക്ക് നമ്മളെ സീറ്റിംഗ് പൊസിഷൻ അനുസരിച്ച് അല്ലെങ്കിൽ നമ്മളെ ഹൈറ്റ് അനുസരിച്ച് സീറ്റ് അഡ്ജസ്റ്റ് ചെയ്ത് വണ്ടി ഓടിക്കാൻ പറ്റും. പിന്നെ സ്റ്റിയറിംഗ് വീലിലേക്ക് വരികയാണെങ്കിൽ ഇത് നമുക്ക് എല്ലാ വേരിയന്റിലും സ്റ്റാൻഡേർഡ് ആയിട്ട് കൊടുക്കുന്ന ടെലിസ്കോപ്പിക് ആൻഡ് ടിൽറ്റ് ഫംഗ്ഷൻ വരുന്ന സ്റ്റിയറിംഗ് ആണ്. ഒരു ഫോർ സ്പോക്ക് ആയിട്ടുള്ള സ്റ്റിയറിംഗ് ആണ്. നമ്മൾ ക്രെറ്റയിലൊക്കെ കണ്ടിട്ടുള്ള ഫ്ലാറ്റ് ബോട്ടം അല്ലാത്ത സ്റ്റിയറിംഗ് ആണ്. നമുക്കൊരു നമ്മളിന്ന് ഓടിക്കുന്ന വണ്ടി ആസ്റ്റ ഓപ്ഷൻ എന്നുള്ള one one litre turbo charger എഞ്ചിൻ്റെ ഫുൾ ഓപ്ഷൻ മോഡലാണ്. സോ നമുക്കിതിനകത്ത് ലെതർ റാപ്പിംഗ് ഒക്കെ വരുന്നുണ്ട്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള ഡി ആർ വി എം എന്നുള്ള ഫംഗ്ഷൻ വരുന്നുണ്ട്. വണ്ടി ഓടിക്കുമ്പോൾ തന്നെ നമുക്ക് reverse parking reverse parking camera കാണാൻ പറ്റും. പിന്നെ നമുക്കിതിനകത്ത് ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്ററിലേക്ക് വരികയാണെങ്കിൽ ഇതിനകത്ത് നമുക്കൊരു ഒരു ബ്ലൂ ബാക്ക്ഗ്രൗണ്ടിൽ കൊടുത്തിട്ടുള്ള ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്ററാണ്. അതിൽ തന്നെ നമുക്ക് ഒരുപാട് ഇൻഫർമേഷൻസ് ഉണ്ട്. ഇതൊരു ഓട്ടോമാറ്റിക് വാഹനമായതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ ഓടിക്കുന്നത് ഓട്ടോമാറ്റിക് ഓപ്ഷൻസിലാണ്. അപ്പോൾ നമുക്ക് ഇതിനകത്ത് ഡി ഫൈവ് അല്ലെങ്കിൽ ഏത് ഗിയറിലാണ് പോകുന്നത് അതിൻ്റെ ഒരു ഒരു ആൽഫബറ്റ് സീരീസ് പോലെ നമുക്ക് അതിൽ കാണിച്ചു തരും. ഇപ്പോൾ പാർക്ക് മോഡിലാണെങ്കിൽ പി, അല്ലെങ്കിൽ ഡ്രൈവ് മോഡിലാണെങ്കിൽ ഡി. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ചില ഓപ്ഷൻസ് ഒക്കെ അതിനകത്ത് കാണിച്ചു തരും. പിന്നെ നടുക്കായിട്ട് നമുക്ക് ഞാൻ പറഞ്ഞു നേരത്തെ വീഡിയോ ചെയ്ത പറഞ്ഞ പോലെ സെയിം സാധനം തന്നെയാണ്. ഫ്യൂൽ എക്കണോമി കാര്യങ്ങൾ, distance empty, trip A, trip B എന്നുള്ള എല്ലാ കാര്യങ്ങളും അറിയാൻ പറ്റും. പിന്നെ വേറൊരു കാര്യം വെച്ചാൽ വെഹിക്കിൾ സ്റ്റെബിലിറ്റി മാനേജ്മെൻറ്റ് ഉണ്ട്. ബാക്കിയുള്ള അതിൻ്റെ സേഫ്റ്റി ഫീച്ചേഴ്സ് പറയുകയാണെങ്കിൽ നമുക്കറിയാം ഇത് ആസ്റ്റ ഓപ്ഷണൽ ആയതുകൊണ്ട് തന്നെ നമുക്കിതിനകത്ത് സിക്സ് എയർ ബാഗ് വരുന്നുണ്ട്. അതുപോലെ തന്നെ A B S, E B D, പിന്നെ വെഹിക്കിൾ സ്റ്റെബിലിറ്റി മാനേജ്മെൻറ്റ് ഉണ്ട്, പിന്നെ ഡി ആർ ഒ എം ഉണ്ട് ഞാൻ പറഞ്ഞ പോലുള്ള. പിന്നെ ഇതൊരു ഡി സി ടി വേരിയൻ്റ് ആയതുകൊണ്ട് തന്നെ നമുക്കിതിനകത്ത് ഹിൽ ഹോൾഡ് അസിസ്റ്റ് എന്നുള്ളൊരു ഫംഗ്ഷൻ ഉണ്ട്. നമ്മൾ വണ്ടി ഒരു കയറ്റത്തിൽ കൊണ്ട് നിർത്തിയിട്ട് നമ്മൾ എടുക്കുകയാണെങ്കിൽ വണ്ടി ബാക്ക് ഇറങ്ങില്ല. അങ്ങനെ ഒരു ഫീച്ചർ ഉണ്ട്. നമുക്കൊന്ന് ഒന്ന് ഓടിച്ച് നോക്കാം, ഞാൻ കാണിച്ചു തരാൻ കുറച്ച് കഴിഞ്ഞിട്ട്. പിന്നെ ഉള്ളത് ഒരു ഇലക്ട്രോണിക് സ്റ്റെബിലിറ്റി കൺട്രോൾ ഉണ്ട്. അങ്ങനെ സേഫ്റ്റീൻ്റെ കാര്യത്തിൽ ഒട്ടും പിറകോട്ട് പോകാതെയാണ് ഹ്യുണ്ടായി ഇതിൻ്റെ ഓരോ കാര്യങ്ങളും അണിയിച്ചൊരുക്കിയിട്ടുള്ളത്. നമുക്ക് ഓരോന്നായിട്ട് ചെക്ക് ചെയ്യാം. ഇനി നമുക്കിതിൻ്റെ പവർ ഫിഗേഴ്സിലേക്ക് വരികയാണെങ്കിൽ ഞാൻ പറഞ്ഞു ഇതൊരു ടർബോ പെട്രോൾ എഞ്ചിനാണ്. ഈ സെഗ്മെന്റിൽ തന്നെ എനിക്ക് തോന്നുന്നു സെക്കൻഡ് ആയിട്ടുള്ള ടർബോ പെട്രോൾ എഞ്ചിനാണ്. ഓൾറെഡി പോളോയിൽ ഒരു ടർബോ പെട്രോൾ എഞ്ചിൻ ഉണ്ട്. ഇതിൻ്റെ ഒരു പവർ ഫിഗേഴ്സ് വരുന്നത് വെച്ചാൽ ആറായിരം ആർ പി എമ്മിൽ നൂറ്റി ഇരുപത് പി എസ് പവറും ആയിരത്തഞ്ഞൂറ് ടു നാലായിരത്തി അഞ്ഞൂറ് ആർ പി എമ്മിൽ നൂറ്റി എഴുപത്തിരണ്ട് എൻ എം വരുന്ന ടോർക്കുമാണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ഈ ഒരു സെഗ്മെന്റിൽ തന്നെ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള പവർ ഓപ്ഷൻസ് ആണിത്. പിന്നെ അതുപോലെ തന്നെ അതിൻ്റെ ഒരു ക്ലെയിംഡ് ഫ്യൂൽ എഫിഷ്യൻസി എന്ന് പറഞ്ഞ കമ്പനി അവകാശപ്പെടുന്നത് ഇരുപത് പോയിന്റ് മൂന്ന് അഞ്ച് കിലോമീറ്റർ പെർ ലിറ്റർ ആണ്. നമ്മളെ ഒരു ഗിയർ ബോക്സിന്റെ ട്രാൻസ്മിഷൻ എന്ന് പറയുന്നത് ഡി സി ടി ആയതുകൊണ്ട് തന്നെ സെവൻ സ്പീഡ് ആയിട്ടുള്ള ട്രാൻസ്മിഷൻസ് ആണ് വരുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ പോകുന്ന ഒരു ഏരിയ എന്ന് പറയുന്നത് ഒരു നല്ല സ്റ്റീപ്പായിട്ടുള്ള കയറ്റവും ഇറക്കവും ഒക്കെ ഉള്ള സ്ഥലമാണ്. നമുക്ക് നോക്കാം വണ്ടി കയറ്റത്തിൽ നിർത്തിയിട്ട് എങ്ങനെ പെർഫോം ചെയ്യുന്നുള്ള ഓരോ കാര്യങ്ങൾ നമുക്ക് നോക്കാം. നമ്മളിപ്പോൾ പോകുന്നത് ഒരു കയറ്റത്തിൽ കൂടെയാണ്. അപ്പോൾ നമ്മളൊരു ചെറിയ കയറ്റമാണ്. ആ കയറ്റത്തിൽ നമ്മളിപ്പോൾ ഒന്ന് നിർത്തിയിട്ട് ഒന്ന് എടുത്ത് നോക്കാം. ഇപ്പോൾ ജസ്റ്റ് വണ്ടി കംപ്ലീറ്റ് ആയിട്ട് നിന്നുണ്ട്. ഇപ്പോൾ ഞാൻ ആക്സിൽ ബ്രേക്ക് പെഡലിൽ നിന്ന് കാലെടുത്തിട്ടുണ്ട് കാലെടുത്തു. ഇപ്പോൾ ജസ്റ്റ് കണ്ടോ, ഒരു ത്രീ സെക്കൻഡ്സ് ഹോൾഡ് ആവും. സോ ബാക്കിലേക്ക് ഇറങ്ങില്ല. അപ്പോൾ ഒരു ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു ഹിൽ ഹോൾഡ് അസിസ്റ്റിൻ്റെ ഒരു ഒരു ബെനിഫിറ്റ്, ഒരു അഡ്വാൻറ്റേജ് ആണ് ഇപ്പോൾ ഈ കാണുന്നത്. നമ്മളൊരു കയറ്റത്തിൽ കൊണ്ട് നിർത്തുകയാണെങ്കിൽ ഒരു ത്രീ സെക്കൻഡ് വണ്ടി ഹോൾഡ് ആവും. എന്നിട്ടാണ് വണ്ടി പിന്നെ പിന്നെ നമ്മൾ ആക്സിലേറ്റർ പെഡൽ കൊടുത്തു കഴിഞ്ഞാൽ വണ്ടി മുന്നോട്ട് നീങ്ങി പോകും. പ്രത്യേകിച്ച് നമ്മൾ ഓട്ടോമാറ്റിക് ഓപ്ഷൻസിന് അല്ലെങ്കിൽ ഓട്ടോമാറ്റിക് കാറിനെ ഡിപ്പെൻഡ് ചെയ്യുന്ന ആൾക്കാർക്ക് ഏറ്റവും കൂടുതൽ ബെനിഫിഷ്യൽ ആയിട്ടുള്ളൊരു ഫീച്ചറാണത്. നമ്മളൊരു ബമ്പർ ടു ബമ്പർ ട്രാഫിക്കിലൊക്കെ പോകുന്ന സമയത്ത് വണ്ടി ഒരു ബാക്ക് ഇറങ്ങുക അല്ലെങ്കിൽ മുമ്പ് ഇറങ്ങുക എന്നുള്ളൊരു പ്രശ്നമൊന്നും ഇതിനകത്ത് വരില്ല. ഇനി നമുക്ക് കുറച്ചുകൂടി സ്റ്റീപ്പായിട്ടുള്ളൊരു കയറ്റത്തിൽ കൊണ്ട് നിർത്തി നോക്കാം, എങ്ങനെയാണത് പെർഫോം ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ വണ്ടി ഒരു കയറ്റത്തിലാണ് നിർത്തിയിട്ടുള്ളത്. ഞാൻ നേരത്തെ ചെയ്ത പോലെ തന്നെ ഒരു കാര്യം ചെയ്ത് നോക്കാം. നമുക്ക് ഡ്രൈവ് മോഡ് ഇട്ടിട്ട് ജസ്റ്റ് ഞാൻ ബ്രേക്കിൽ നിന്ന് കാലെടുത്തു. ഇപ്പോൾ വണ്ടി ഹോൾഡിലാണ്. ഹോൾഡ് ആയി കഴിഞ്ഞിട്ട് വണ്ടി ആക്സിലേറ്റർ കൊടുക്കാതെ തന്നെ വണ്ടി പതുക്കെ മൂവ് ആവും. ഓക്കെ, നമ്മളിപ്പോൾ ഓടിക്കുന്നത് ഓട്ടോമാറ്റിക് ഓപ്ഷനാണ്, ഡ്രൈവ് മോഡിലാണ് ഓടിക്കുന്നത്. അങ്ങനെ ഓടി നമ്മൾ അതല്ലാതെ മാനുവൽ ഓടിക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. ജസ്റ്റ് നമുക്ക് റൈറ്റിലേക്ക് തട്ടിക്കഴിഞ്ഞാൽ ജസ്റ്റ് പ്ലസ് മൈനസ് ഓപ്ഷൻസ് ഓടിക്കാൻ പറ്റും. ഇതിൻ്റെ മുകളിലേക്ക് തട്ടിക്കഴിഞ്ഞാൽ ഇപ്പോൾ ഫിഫ്ത്ത് ഗിയറിലാണ് പോകുന്നത്. ഇങ്ങനെ ഓടിക്കുമ്പോൾ നമുക്ക് നേരത്തെ പറഞ്ഞ ഡി ഫോർ ഡി ഫൈവ് എന്നുള്ള ഓപ്ഷൻ കാണില്ല. നമ്മൾ ജസ്റ്റ് ആ ഒരു ഏത് ഗിയറിലാണോ പോകുന്നത് അതിൻ്റെ ആ ഒരു നമ്പർ മാത്രമേ കാണിക്കുള്ളൂ. ഇപ്പോൾ തേർഡ് ഗിയറിലിട്ടു.
ഓക്കെ, ഈ സൗണ്ട് നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. ടർബോ പെട്രോളിൻ്റെ ആ ഒരു സൗണ്ട് വളരെ ഒരു എൻജോയ്മെൻറ്റ് ഫീൽ തരുന്ന സൗണ്ട് തന്നെയാണ്. പിന്നെ വണ്ടിയുടെ ബ്രേക്കിംഗ് എഫിഷ്യൻസി വരികയാണെങ്കിൽ ഇതിനകത്ത് A B S with E B D വരുന്നുണ്ട്. പിന്നെ നമുക്ക് ഇതിൽ വരുന്ന ടയർ പ്രൊഫൈൽ എന്ന് വരുന്നത് നൂറ്റി തൊണ്ണൂറ്റഞ്ച് ബാർ അറുപത്തഞ്ച് ആർ സിക്സ്റ്റീൻ ഇഞ്ച് പതിനാറ് ഇഞ്ചിൻ്റെ അലോയ് വീലാണ് വരുന്നത്. ആസ്റ്റ ഓപ്ഷൻ മോഡൽ ആയതുകൊണ്ട് അലോയ് വീലാണ് നമുക്ക് വരുന്നത്. പിന്നെ ഫ്രണ്ട് ഡിസ്കും ബാക്ക് ഡ്രം ബ്രേക്കുമാണ് വരുന്നത്. അപ്പോൾ ബ്രേക്കിങ്ങിൻ്റെ കാര്യത്തിലൊന്നും അങ്ങനെ നമുക്ക് കോൺഫിഡൻസ് കുറവ് അങ്ങനത്തെ കാര്യങ്ങളൊന്നും വരുന്നില്ല. നമുക്ക് ഞാൻ ഇപ്പോൾ നേരത്തെ വന്ന സമയത്ത് നല്ല സ്പീഡിൽ വന്നിട്ട് ബ്രേക്ക് ചെയ്ത് വണ്ടി എടുക്കുന്ന സമയത്തൊന്നും അങ്ങനത്തെ പ്രശ്നങ്ങളോ കാര്യങ്ങളൊന്നും തോന്നിയിട്ടില്ല. പിന്നെ ഞാൻ വീണ്ടും വീണ്ടും എടുത്തു പറയുന്ന കാര്യം വെച്ചാൽ ഇതിൻ്റെ ഒരു സ്റ്റിയറിംഗ് റെസ്പോൺസ് ആണ്. നമുക്ക് എത്ര കർവായിട്ടുള്ള ഭയങ്കര വളവൊക്കെ ഭയങ്കര സിമ്പിളായിട്ട് തന്നെ വളച്ചു പോകാൻ പറ്റും. ഹൈ സ്പീഡിനകത്ത് നമുക്ക് വണ്ടി തിരിക്കുന്ന സമയത്ത് ചെറിയൊരു നമുക്കൊരു ചെറുതായിട്ടൊരു ബോഡി റോളിങ് നമുക്ക് ഫീൽ ചെയ്യും. ഒരു സ്റ്റെബിലിറ്റിയുടെ കാര്യത്തിൽ ചെറിയൊരു കുറവ് പോലെ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്, ചെറുതായിട്ടേ ഉള്ളൂ. അതൊരു പെട്രോൾ വണ്ടി ആവുന്നതിൻ്റെ പ്രശ്നമായിരിക്കാം എന്ന് വിചാരിക്കുന്നു. ഞാൻ ഡീസൽ വണ്ടി ഓടിച്ച സമയത്ത് എനിക്ക് അങ്ങനൊന്നും ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഡീസൽ വണ്ടിയുടെ ആയിട്ടുള്ള ഒരു വെയിറ്റ് ആ വണ്ടിക്ക് വരുന്നതുകൊണ്ടായിരിക്കും. എന്നാലും കുഴപ്പമില്ലാതെ തന്നെ നമുക്ക് സുഖമായിട്ട് കർവെല്ലാം വളച്ചെടുക്കാൻ പറ്റുന്നുണ്ട്. നമ്മൾ വണ്ടി ബ്രേക്ക് ചെയ്തിട്ട് ഇപ്പോൾ കംപ്ലീറ്റ്ലി ബ്രേക്ക് ചെയ്തു. ഓക്കെ, ബ്രേക്ക് ചെയ്ത് വണ്ടി എടുക്കുന്ന സമയത്ത് ഭയങ്കര ക്വിക്ക് റെസ്പോൺസ് ആണ്. അതിലൊന്നും പ്രത്യേകിച്ച് ലാഗോ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ അതിന് എൻ ബി എച്ച് ലെവൽ വെക്കുകയാണെങ്കിൽ അങ്ങനെ പ്രത്യേകിച്ച് അങ്ങനെ ഭയങ്കര നോയ്സി ആയിട്ടുള്ള എഞ്ചിനൊന്നും അല്ല അത്. കാരണം നമുക്ക് ഉള്ളിലിരിക്കുമ്പോഴും അങ്ങനെ ഒരു നോയ്സോ അങ്ങനത്തെ ഫീലിങ്ങൊന്നും വരുന്നില്ല. ഭയങ്കര സുഖമായിട്ട് പോകുന്നുണ്ട്. പിന്നെ ഹ്യുണ്ടായി കാറുകളുടെ പ്രത്യേകത വെച്ചാൽ അവരെ ഭയങ്കര ഭയങ്കര സ്മൂത്തായിട്ടുള്ള ഒരു സ്റ്റിയറിംഗ് ആയിരിക്കും. ആ ഒരു സ്റ്റിയറിംഗ് കറക്റ്റ് തന്നെ നമുക്ക് കിട്ടുന്നുണ്ട് ഇതിനകത്ത്. വണ്ടി ഓടിക്കുമ്പോഴും വളരെ സ്മൂത്തായിട്ടാണ് വണ്ടി പോകുന്നത്. നമുക്കൊരു എഫേർട്ടും ഇല്ല. പ്രത്യേകിച്ച് ഒരു ഡി സി ടി ഗിയർ ബോക്സുള്ള വണ്ടി ആയതുകൊണ്ട് തന്നെ നമുക്ക് അങ്ങനെ ക്ഷീണമൊന്നും അറിയാതെ ലോങ് ആയിട്ട് തന്നെ നമുക്ക് പോകാൻ പറ്റുന്നുണ്ട് വണ്ടിയിലൊക്കെ. നമ്മൾ ഈ ഒരു ഡി സി ടി അല്ലെങ്കിൽ ഈ ഒരു ടർബോ പെട്രോൾ എഞ്ചിൻ്റെ ഒരു എക്സ്ക്ലൂസീവ് റിവ്യൂ ചെയ്യാനുള്ള മെയിൻ കാരണം വെച്ചാൽ ഇനി അങ്ങോട്ട് പല വാഹനങ്ങളിലും നമുക്ക് ഈ ഒരു ആയിരം സി സി അല്ലെങ്കിൽ ത്രീ സിലിണ്ടർ എഞ്ചിനുള്ള ടർബോ പെട്രോൾ എഞ്ചിൻസിൻ്റെ കാലഘട്ടമാണ് ഇനി വരാൻ പോകുന്നത്. കാരണം പല വാഹന നിർമ്മാതാക്കളും അവരുടെ ഡീസൽ എഞ്ചിൻ വിഡ്രോ ചെയ്തിട്ട് കപ്പാസിറ്റി കുറഞ്ഞിട്ടുള്ള എന്നാൽ പവർ ഫിഗേഴ്സ് നല്ലോണം തരുന്ന തരുന്ന പെട്രോൾ എഞ്ചിൻസിലേക്കാണ് പോകുന്നത്. ഇപ്പോൾ നമ്മൾ കണ്ടുവന്നിട്ടുള്ള ഇപ്പോൾ പോളോയിലാണെങ്കിലും ഫിഗോയിലാണെങ്കിലും ഒക്കെ അവർ യൂസ് ചെയ്യുന്നത് ഒരു ടർബോ പെട്രോൾ എഞ്ചിനാണ് ത്രീ സിലിണ്ടറിൻ്റെ. അപ്പോൾ ത്രീ സിലിണ്ടർ എഞ്ചിൻ എത്രത്തോളം റിഫൈൻമെന്റ് ആണോ എന്നുള്ള ഡൗട്ടിനുള്ള ഉത്തരമാണ് നമ്മളിപ്പോൾ ഈ കാണുന്ന പല റിഫൈൻഡ് ആയിട്ടുള്ള എഞ്ചിൻസിൻ്റെ പെർഫോമൻസ് എന്ന് പറയുന്നത്. ഈ വണ്ടി ഓടിക്കുന്ന സമയത്തും ആ ടർബോ പെട്രോൾ പെട്രോൾ എഞ്ചിൻ്റെ എല്ലാ തരത്തിലുള്ള എൻജോയ്മെൻറ്റും ആസ്വദിച്ച് തന്നെ ഓടിക്കാൻ പറ്റുന്ന വാഹനമാണെന്ന് നമുക്ക് നിസ്സംശയം പറയാൻ പറ്റുന്ന വാഹനം തന്നെയാണ് നമ്മുടെ I twenty എന്ന് പറയുന്നത്. സോ ഇന്നത്തെ ഈ വാഹനം നമുക്ക് റിവ്യൂ ചെയ്യാൻ തന്നിട്ടുള്ളത് പോപ്പുലർ ഹ്യുണ്ടായി മഞ്ചേരി ബ്രാഞ്ചിലാണ്. അവിടുത്തെ സ്റ്റാഫിനോടും അവിടുത്തെ ബാക്കിയുള്ള എല്ലാ മറ്റവരോടും എൻ്റെ ബിഗ് thanks അറിയിക്കുകയാണ്. സോ നിങ്ങൾക്ക് എന്തെങ്കിലും വാഹനവുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും എൻക്വയറീസോ അങ്ങനെ എന്തെങ്കിലും കാരണങ്ങളുണ്ടെങ്കിൽ എന്തെങ്കിലും എൻക്വയറീസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവരെ കോൺടാക്ട് ചെയ്യാം. അവരെ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ ഞാൻ താഴെ കൊടുക്കാം. പിന്നെ വാഹനത്തിൻ്റെ മറ്റുമായി ബന്ധപ്പെട്ട On-road price details എല്ലാം തന്നെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും പിൻ ചെയ്ത് വെക്കാം. സോ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ D C T review experience എന്ന് പറയുന്നത്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ സ്ഥിരം പറയുന്നത് പോലെ തന്നെ നമ്മളെ മറ്റ് ബ്രാഞ്ചുകൾ എന്ന് പറയുന്നത് ഡ്രൈവ് ഫാക്ടറിൻ്റെ എഫ് ബി പേജും ഇൻസ്റ്റാഗ്രാം പേജും ഉണ്ട്. അവിടെയൊക്കെ നിങ്ങളെ ലൈക്കും ഷെയറൊക്കെ രേഖപ്പെടുത്താവുന്നതാണ്. So thank you all. നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ ബൈ.